ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് രാവിലെ നല്ല ടേസ്റ്റി ആയിട്ട് അടിപൊളി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനുവേണ്ടി ആദ്യം നമുക്ക് പച്ചരി എടുക്കാം. ഏകദേശം ഒരു രണ്ടര കപ്പ് അളവിലാണ് കേട്ടോ പച്ചരി എടുത്തിട്ടുള്ളത്. ഉഴുന്നൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് അരി എടുത്തതിന് ശേഷം നമ്മളിത് ആദ്യം ഒന്ന് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു അര സ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഒരു ആറേഴ് മണിക്കൂർ നേരത്തേക്ക് വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അരിയൊക്കെ ഒന്ന് നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലത്തെ വെള്ളമൊന്നും കളയരുത് കേട്ടോ. ഈ വെള്ളം ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ഈ മാവൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ വെള്ളം കളയരുത്. ഇനിയിപ്പോൾ നമുക്കിതിലത്തെ അരി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ പകുതി അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പളവിൽ ചോറിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഈസ്റ്റും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ കുതിർക്കാൻ വേണ്ടി എടുത്ത വെള്ളം ഉണ്ടല്ലോ, അതിന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അരി അരക്കാനുള്ള പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം നല്ല കട്ടി തന്നെ മാവൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള അരിയും ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള അരി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല കട്ടി തന്നെ കേട്ടോ മാവ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് ലൂസാക്കി എടുക്കരുത്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ മാവ് ഏകദേശം ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പതയൊക്കെ വന്നിട്ടുണ്ട്.
അപ്പം നമുക്കിനി ഇതിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള മാവ് മാത്രം എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മാവ് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിൽ ഓയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ മാവിട്ടിട്ടൊന്ന് ഒരുപാട് പരത്താതെ തന്നെ കുറേശ്ശെ മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ ഓട്ട വന്ന ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ബാക്കിയുള്ള അപ്പം അതുപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.